അല്ല, ഞാനിപ്പം ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നു.
ഇന്നലെ സാറ് പറഞ്ഞത് ഇതൊരു കെട്ടിടം ഇടിഞ്ഞതല്ല, ഇത് ഏകദേശം ഒരു ഭാഗം മാത്രമേ പോയിട്ടുള്ളൂ,
അല്ല, അത് ഞാൻ വ്യക്തമായി നോക്കട്ടെ. ഇന്ന് ഞാനിപ്പോൾ അവിടെ പോയി പരിശോധിക്കുന്നുണ്ട്. പരിശോധിച്ചിട്ട് റിപ്പോർട്ട് കൃത്യമായി തയ്യാറാക്കും. ഈ ആഴ്ച തന്നെ റിപ്പോർട്ട് കൊടുക്കും.
ഉപയോഗശൂന്യമായ ഒരു കെട്ടിടമായിരുന്നു ഇല്ലെന്ന കുടുംബം പറയും. കാരണം മുൻപും അങ്ങനെ ആളുകൾ അവിടെ പോയിരുന്നു, ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ ആയിട്ട്.
ആ,
അങ്ങനെ പരാതി കുടുംബത്തിനുണ്ട്. അവർ പറഞ്ഞ കുടുംബം അറിയിച്ചിരുന്നു പരാതി.
ഇല്ല, അങ്ങനെ ഒരു പരാതി കുടുംബം എന്നോട് പറഞ്ഞില്ല. ഞാനിപ്പം ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഭർത്താവുമായിട്ടാണ് സംസാരിച്ചത്.
കളക്ടർ ഉൾപ്പെടെ ആരും അന്വേഷിച്ചില്ല എന്നാണ് പറയുന്നത്.
സാർ 2013-ലാണ് ഈ കെട്ടിടത്തിന് ഇതുപോലെ ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തുന്നത്.
ആ,
പിന്നീട് 2016-ൽ
ഓക്കെ അല്ലേ?
അതെ, അത് അന്വേഷിക്കട്ടെ, അത് അന്വേഷിക്കട്ടെ.
സർട്ടിഫിക്കറ്റ് ചെയ്തതാണ്. പക്ഷേ എങ്കിലും അതിനുശേഷം അവിടെ രോഗികളുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഞാനിപ്പോൾ പുതിയ ആളാണല്ലോ. ഞാനിന്നത് പോയിട്ട് വിശദമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അതിൻ്റെ പഴക്കവും ബാക്കിയുള്ള കാര്യം എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത് കൃത്യമായി ഇന്ന് അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണ റിപ്പോർട്ട് കൊടുക്കാൻ എന്നെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
കളക്ടർ ഉൾപ്പെടെ ഒരു തരത്തിലും അന്വേഷണം നടത്തിയില്ല എന്ന് വിശ്രുതം പരാതി മാധ്യമങ്ങൾക്ക് മുന്നിലാണ് പറഞ്ഞിരിക്കുന്നത്.
ഇല്ലെന്നേ, അതിനകത്ത് കളക്ടർ ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിരുന്നു. ഇന്നലെ ഫുൾ ടൈം മീറ്റിംഗ് ഉള്ള ആയതുകൊണ്ടാണ് ഇന്നലെ അവിടെ തന്നെ ഉണ്ടായിരുന്നത്. അതിനുശേഷം പോയി. പിന്നെ ഇന്നലെ വൈകുന്നേരത്ത് പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞാൻ തന്നെയാണ് ഉത്തരവ് കൊടുത്തത്. അപ്പോൾ അത് ഇന്നലെ തന്നെ നടത്തി. ഇന്നിപ്പം ഈ മരണം ഇത് വന്ന് കണ്ടിട്ട് ഞാനിപ്പോൾ അങ്ങോട്ട് തന്നെ പോവുകയാണ്.
വീട്ടുകാർക്ക് നഷ്ടപരിഹാരം അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചാണ് അവർ ആവശ്യപ്പെടുന്നത്.
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അത് പിന്നെ റിപ്പോർട്ട് കൊടുക്കുന്ന മുറയ്ക്ക് ക്യാബിനറ്റിൽ അത് കൊണ്ടുവരുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തലവനാണ് കളക്ടർ എന്ന് പറയുന്നത്.
അതെ അതെ.
പക്ഷേ ഒരു അപകടം നടക്കുന്ന സ്ഥലത്തേക്ക് ഇത്രയും നേരമായിട്ട് എത്തിയില്ലെന്ന് പറയുന്നത് ഒരു വീഴ്ചയല്ലേ?
അല്ല, അത് അതിനകത്ത് എത്താതിരുന്നതല്ല. രാവിലെ മുതൽ തന്നെ ഞങ്ങളെല്ലാവരും മിനിസ്റ്റേഴ്സും എല്ലാവരും ഒരു മീറ്റിങ്ങുമായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ മിനിസ്റ്റേഴ്സ് രണ്ടുപേരും, ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയും ബഹുമാനപ്പെട്ട കോട്ടയത്തിൻ്റെ മിനിസ്റ്റർ VN Vasavan സാറും കൃത്യമായി ആ സ്ഥലത്ത് രാവിലെ മുതലുണ്ടായിരുന്നു. മാത്രമല്ല, പിന്നെ ജില്ലാ ദുരന്ത നിവാരണത്തിൻ്റെ ഡെപ്യൂട്ടി കളക്ടർ രാവിലെ മുതലുണ്ടായിരുന്നു. എനിക്ക് ആ മീറ്റിങ്ങിൽ പിന്നെ സംബന്ധിച്ച് കാര്യങ്ങൾ വിശദീകരിക്കാൻ ഉള്ളതുകൊണ്ടാണ് ആ സമയത്ത് വരാതിരുന്നത്.
ഈ കുട്ടിയുടെ ചികിത്സയുടെ കാര്യങ്ങൾ ഇനി എന്തൊരു?
തീർച്ചയായിട്ടും അത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനമുണ്ടാക്കും.